നമസ്കാരം. കൊച്ചിയിൽ നടിയെ ആക്രമിച്ച കേസിൽ ഡിസംബർ 8-ന് എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി വിധി പറയും. കുറ്റകൃത്യം സംഭവിച്ച് 8.5 വർഷത്തിന് ശേഷമാണ് കേസിൽ വിധി പറയുന്നത്. എട്ടാം പ്രതി dileep ഉൾപ്പെടെ എല്ലാ പ്രതികളും ഡിസംബർ 8-ന് വിചാരണ കോടതിയിൽ ഹാജരാകണം. കേസിലെ വാദം ഉൾപ്പെടെയുള്ള വിചാരണ നടപടികൾ കഴിഞ്ഞ ഏപ്രിൽ 11-നാണ് പൂർത്തിയായത്. തുടർന്ന് കഴിഞ്ഞ 27 തവണ വാദത്തിൽ വ്യക്തത വരുത്താനായി കോടതി കേസ് മാറ്റുകയായിരുന്നു. നെടുമ്പാശ്ശേരി പോലീസ് രജിസ്റ്റർ ചെയ്ത ക്രൈംബ്രാഞ്ച് അന്വേഷണം പൂർത്തിയാക്കിയ കേസിൽ ആകെ 9 പ്രതികളാണുള്ളത്. പൾസർ സുനി ഒന്നാം പ്രതിയും നടൻ dileep എട്ടാം പ്രതിയുമാണ്. അനുബന്ധ കുറ്റപത്രം അനുസരിച്ച് ബലാത്സംഗ ഗൂഢാലോചന കേസിലാണ് dileepിനെ പ്രതി ചേർത്തത്. കഴിഞ്ഞ വർഷം വിചാരണ നടപടികൾ പൂർത്തിയാക്കിയെങ്കിലും അന്തിമ നടപടിക്രമങ്ങൾ ഒരു വർഷത്തിലധികം നീണ്ടു എന്ന് തന്നെ പറയാം. അതെ, കേരള മനസാക്ഷിയെ നടുക്കിയ നടി ആക്രമിക്കപ്പെട്ട കേസിൽ 8 വർഷത്തിന് ശേഷമാണ് വിധി വരുന്നത്. സിനിമയേക്കാൾ വലിയ നാടകീയ രംഗങ്ങളാണ് കേസിന്റെ വിചാരണ വേളയിൽ ഉണ്ടായത്. 28 സാക്ഷികളാണ് വിസ്താരത്തിനിടെ കൂറുമാറിയത്. 2020 ജനുവരി 30-നാണ് കേസിന്റെ വിചാരണ തുടങ്ങിയത്. ഒന്നാം പ്രതി NS Sunil, അതായത് പൾസർ സുനി അടക്കം 9 പ്രതികളാണ് കേസിൽ വിചാരണ നേരിട്ടത്. കേസിൽ എട്ടാം പ്രതിയാണ് നടൻ. 2017 ഫെബ്രുവരി 17-നായിരുന്നു കേസിനാസ്പദമായ സംഭവം നടന്നത്. ഷൂട്ടിങ്ങിന് ശേഷം തൃശൂരിൽ നിന്നും എറണാകുളത്തേക്കുള്ള യാത്രക്കിടെ നടിയെ ആക്രമിച്ചെന്നും ഇതിന്റെ ദൃശ്യങ്ങൾ പകർത്തിയെന്നുമാണ് കേസ്. എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ജഡ്ജിയാണ് കേസിൽ വിധി പറയുക. 2019-ലാണ് കേസിൽ വിചാരണ നടപടി തുടങ്ങിയത്. 261 സാക്ഷികളെ വിസ്തരിച്ച കോടതി 1700 രേഖകളും പരിഗണിച്ചു. 28 സാക്ഷികൾ കൂറുമാറി. കേസിലെ 3 പ്രതികൾ മാപ്പുസാക്ഷികളായിരുന്നു. പോലീസ് ഉദ്യോഗസ്ഥനായ അനീഷ്, വിപിൻലാൽ, വിഷ്ണു എന്നിവരാണ് മാപ്പുസാക്ഷികൾ. 2 പ്രതികളെ നേരത്തെ കോടതി വിട്ടയച്ചു. അഭിഭാഷകരായ രാജു ജോസഫ്, പ്രതീഷ് ചാക്കോ എന്നിവരെയാണ് ജില്ലാ കോടതി വിട്ടയച്ചത്. നടൻ dileep ഉൾപ്പെടെ 9 പേരാണ് കേസിൽ പ്രതികൾ. ജയിലിലായിരുന്ന dileepും പൾസർ സുനിയും അടക്കമുള്ളവർ ഇപ്പോൾ ജാമ്യത്തിലാണ്. ആദ്യഘട്ടത്തിൽ പ്രതി ചേർക്കാതിരുന്ന നടൻ dileepിനെ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ജൂലൈ 10-ന് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. 85 ദിവസത്തിന് ശേഷം 2017 ഒക്ടോബർ 3-നാണ് എട്ടാം പ്രതിയായ dileepിന് ജാമ്യം ലഭിച്ചത്. 2017 ഫെബ്രുവരിയിൽ അറസ്റ്റിലായ പൾസർ സുനി കഴിഞ്ഞ വർഷം സെപ്റ്റംബറിൽ സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചിരുന്നു. വിചാരണ നടപടി വൈകുന്നതിൽ കടുത്ത അതൃപ്തി അറിയിച്ചാണ് സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചത്. 2017 ഫെബ്രുവരി 17-ന് രാത്രി 9 മണിക്കാണ് കൊച്ചി നഗരത്തിലൂടെ ഓടിയ കാറിൽ നടി ക്രൂരമായി ബലാത്സംഗത്തിന് ഇരയായത്. നടിയുടെ അപകീർത്തിപരമായ ദൃശ്യങ്ങൾ പ്രതി പൾസർ സുനി പകർത്തുകയായിരുന്നു. അന്ന് തന്നെ ഡ്രൈവർ മാർട്ടിൻ അറസ്റ്റിലായി. 2017 ഫെബ്രുവരി 18-ന് പൾസർ സുനി എന്ന സുനിൽകുമാറാണ് കൃത്യത്തിന് നേതൃത്വം നൽകിയതെന്ന് വ്യക്തമായി. ഇയാളെ തേടി പോലീസ് പ്രതികൾ സഞ്ചരിച്ച 2 വാഹനങ്ങളും കണ്ടെത്തി. കേസ് അന്വേഷിക്കാൻ ഉത്തരമേഖലാ ക്രൈംബ്രാഞ്ച് IG Dinendra കശ്യപിന്റെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചു. 2017 ഫെബ്രുവരി 19-ന് ആലപ്പുഴ സ്വദേശി വടിവാൾ സലീം, അതുപോലെ കണ്ണൂർ സ്വദേശി പ്രദീപ് എന്നിവർ കോയമ്പത്തൂരിൽ പോലീസിന്റെ പിടിയിലായി. നടിക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് കൊച്ചിയിൽ സിനിമാ പ്രവർത്തകരുടെ കൂട്ടായ്മ നടന്നു. അതിൽ dileepും പങ്കെടുത്തു. 2017 ഫെബ്രുവരി 20-നായിരുന്നു പ്രതികളിൽ ഒരാളായ കൊച്ചി തമ്മനം സ്വദേശി മണികണ്ഠനെ പാലക്കാട്ട് നിന്നും പിടികൂടിയത്.
2017 ഫെബ്രുവരി 23-ന് പോലീസിനെ വെട്ടിച്ച് എറണാകുളം അഡീഷണൽ ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിലെത്തിയ പൾസർ സുനിയെയും വിജീഷിനെയും കോടതി മുറിയിൽ നിന്നും ബലം പ്രയോഗിച്ച് പോലീസ് അറസ്റ്റ് ചെയ്തു. 2017 മാർച്ച് 3-ന് ഗൂഢാലോചന പുറത്തു കൊണ്ടുവരാൻ കൂടുതൽ അന്വേഷണം വേണമെന്ന് പോലീസ് കോടതിയിൽ ആവശ്യപ്പെട്ടു. 2017 ഏപ്രിൽ 18-ന് സുനിൽകുമാറിനെ ഒന്നാം പ്രതിയാക്കി അങ്കമാലി മജിസ്ട്രേറ്റ് കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചു. അതിൽ ആകെ 7 പ്രതികൾ. 2017 ജൂൺ 25-ന് ദിലീപിനെ ബ്ലാക്ക് മെയിൽ ചെയ്യാൻ ശ്രമിച്ച കേസിൽ പൾസർ സുനിയുടെ സഹതടവുകാരായ വിഷ്ണു, സനൽ എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തു. 2017 ജൂൺ 28-ന് ദിലീപ്, നാദിർഷ എന്നിവരെ പോലീസ് ആലുവ പോലീസ് ക്ലബ്ബിൽ വിളിച്ചു വരുത്തി 13 മണിക്കൂർ മൊഴിയെടുത്തു. 2017 ജൂലൈ 2 ദിലീപ് നായകനായി അഭിനയിച്ച അവസാന ചിത്രമായ ജോർജേട്ടൻസ് പൂരം ഷൂട്ടിംഗ് ലൊക്കേഷനിൽ പൾസർ സുനി എത്തിയതായി തെളിവുകൾ ലഭിച്ചു. 2017 ജൂലൈ 10 ദിലീപ് അറസ്റ്റിലെ. 2017 ജൂലൈ 11-ന് Angamaly first class judicial magistrate മുൻപാകെ ഹാജരാക്കിയ ദിലീപിനെ റിമാൻഡ് ചെയ്ത് ആലുവ സബ് ജയിലിൽ അടച്ചു. 2017 ജൂലൈ 20-ന് തെളിവ് നശിപ്പിച്ചതിന് സുനിൽ കുമാറിന്റെ ആദ്യ അഭിഭാഷകൻ പ്രതീഷ് ചാക്കോ അറസ്റ്റിലാവുന്നു. 2017 ഓഗസ്റ്റ് 2-ന് പ്രതീഷ് ചാക്കോയുടെ ജൂനിയർ രാജു ജോസഫ് അറസ്റ്റിലായി. 2017 ഓഗസ്റ്റ് 15-ന് അന്വേഷണ ഉദ്യോഗസ്ഥരെ മാറ്റണം എന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്ക് ദിലീപിന്റെ അമ്മയുടെ കത്ത്. 2017 സെപ്റ്റംബർ 2-ന് അച്ഛന്റെ ശ്രാദ്ധത്തിൽ പങ്കെടുക്കാൻ ദിലീപിന് അനുമതി. 2017 ഒക്ടോബർ 3-ന് കർശന ഉപാധികളോടെ ദിലീപിന് ജാമ്യം. 2017 നവംബർ 15-ന് അറസ്റ്റിലായ ശേഷം ദിലീപ് നൽകിയ മൊഴികളിൽ പൊരുത്തക്കേട് കണ്ടതിനെ തുടർന്ന് വീണ്ടും ചോദ്യം ചെയ്തു. പിന്നാലെ ബിസിനസ് ആവശ്യത്തിന് വിദേശത്ത് പോകാൻ ദിലീപിന് ഹൈക്കോടതിയുടെ അനുമതി. ദിലീപിനെ എട്ടാം പ്രതിയാക്കി അനുബന്ധ കുറ്റപത്രം സമർപ്പിച്ചത് 2017 നവംബർ 22-നായിരുന്നു. കേസിൽ വീണ്ടും വഴിത്തിരിവിലേക്ക് എത്തുന്നത് 2021 ഡിസംബറിൽ ബാലചന്ദ്രകുമാറിന്റെ രംഗപ്രവേശനത്തോടെയായിരുന്നു. ദിലീപിന്റെ വീട്ടിൽ വെച്ച് സുനിയെ കണ്ടെന്ന ബാലചന്ദ്രകുമാറിന്റെ മൊഴി ഈ കേസ് ആകെപ്പാടെ മാറ്റിമറിക്കുകയായിരുന്നു. വീണ്ടും കോടതി അനുമതിയോടെ ദിലീപിനെതിരെ തുടരന്വേഷണം തുടങ്ങി. പോലീസ് ബാലചന്ദ്രകുമാറിന്റെ രഹസ്യമൊഴി രേഖപ്പെടുത്തുകയായിരുന്നു. അന്വേഷണ പുരോഗതി റിപ്പോർട്ട് കോടതിയിൽ പിന്നാലെ സമർപ്പിക്കുകയും ചെയ്തു. ഫെബ്രുവരിക്കുള്ളിൽ പൂർത്തിയാക്കേണ്ട വിചാരണ വീണ്ടും 3 മാസം കൂടി നീണ്ടു. 2022 ഒക്ടോബർ 22-നായിരുന്നു തുടരന്വേഷണ റിപ്പോർട്ട് കോടതി സ്വീകരിച്ചതും കുറ്റപത്രത്തിന്റെ ഭാഗമാക്കി തെളിവ് നശിപ്പിച്ചെന്ന കുറ്റം ദിലീപിന്റെ സുഹൃത്ത് ശരത്ത് പ്രതിയായതും. വിചാരണ പൂർത്തിയാക്കാൻ 3 മാസം കൂടി സമയം വേണമെന്ന് വിചാരണ കോടതി സുപ്രീം കോടതിയോട് ആവശ്യപ്പെടുകയും ചെയ്തു. ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡിന്റെ ഹാഷ് വാല്യൂ മാറിയെന്ന് ചൂണ്ടിക്കാട്ടി അതിജീവിത ഹൈക്കോടതിയിൽ എത്തിയത് 2023 ഓഗസ്റ്റിനായിരുന്നു. ഹാഷ് വാല്യൂ മാറിയത് ജില്ലാ ജഡ്ജിയുടെ മേൽനോട്ടത്തിൽ അന്വേഷിക്കണമെന്ന ആവശ്യം ഹൈക്കോടതി അംഗീകരിക്കുകയും ചെയ്തു. മെമ്മറി കാർഡിന്റെ ഹാഷ് വാല്യൂ 3 തവണ മാറിയെന്ന വസ്തുത അന്വേഷണ റിപ്പോർട്ട് IG റാങ്കിലുള്ള ഉദ്യോഗസ്ഥൻ അന്വേഷിക്കണമെന്ന അതിജീവിതയുടെ അപ്പീലും ഹൈക്കോടതി തള്ളി. ഡിസംബർ 14, 2024-നായിരുന്നു രാഷ്ട്രപതിക്ക് ദയാഹർജി നൽകി നടി രംഗത്ത് എത്തിയത്. ഇപ്പോഴിതാ നീണ്ട വർഷങ്ങൾക്ക് ശേഷമാണ് ഡിസംബർ 8-ന് ദിലീപ് നടിയെ ആക്രമിച്ച കേസിൽ വിധി പറയാൻ പോകുന്നത്. കേരളം ഒന്നാകെ അല്ലെങ്കിൽ സിനിമാ ലോകം ഒന്നാകെ കാത്തിരിക്കുന്ന ആ ഒരു വിധി അത് എന്തായിരിക്കും?